സ്തോത്രം.
Praise Lord. Christ Rehoboth Worship സെന്ററിലെ Jesus Touched Me.
യേശു എന്നെ തൊട്ടു എന്ന പ്രോഗ്രാമിന്റെ ആറാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ സഭയുടെ പ്രധാന ശുശ്രൂഷകനായ പാസ്റ്റർ ഷാജി നെടുമ്പ്രം കർത്താവ് ഹൃദയത്തിൽ കൊടുത്ത, ചില മാസങ്ങളായിട്ട് ഹൃദയത്തിൽ കൊടുത്ത ഒരു പ്രോഗ്രാമായിരുന്നു യേശു എന്നെ തൊട്ടു എന്നുള്ളത്. ആ പ്രോഗ്രാമിൽ ഇന്ന് ഒരു പുതിയ കുടുംബവുമായിട്ടാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് നിങ്ങളുടേതായ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുന്നെങ്കിൽ ഞങ്ങൾ ആ വിഷയങ്ങളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇന്ന് ഈ കുടുംബത്തെ നമ്മൾ പരിചയപ്പെടുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു പാട്ട് ശ്രവിക്കാം.
ചങ്കു പിളർന്നതാണേ നിനക്കവൻ തന്നുയിർ തന്നതാണേ. ഓ, തന്നുയിർ തന്നതാണേ. ചങ്കു പിളർന്നതാണേ നിനക്കവൻ തന്നുയിർ തന്നതാണേ. ചങ്കു പിളർന്നതാണേ നിനക്കവൻ തന്നുയിർ തന്നതാണേ. നോവിനുലയിൽ പ്രിയ പ്രാണനുലഞ്ഞപ്പോൾ നിൻമുഖം കണ്ടതാണേ, നെഞ്ചിലവൻ നിന്നെ വഹിച്ചതാണേ. നോവിനുലയിൽ പ്രിയ പ്രാണനുലഞ്ഞപ്പോൾ നിൻമുഖം കണ്ടതാണേ, നെഞ്ചിലവൻ നിന്നെ വഹിച്ചതാണേ. ചങ്കു പിളർന്നതാണേ നിനക്കവൻ തന്നുയിർ തന്നതാണേ. ഓ, തന്നുയിർ തന്നതാണേ.
എന്തൊരു നിർണയം, എന്തു മഹാത്ഭുതം, സ്വർഗപിതാവിൻ ഹിതം. ഓ, എന്തൊരു നിർണയം, എന്തു മഹാത്ഭുതം, സ്വർഗപിതാവിൻ ഹിതം. ഏകതനയനെ ആദരിയാതെന്നെ ദൈവകൃപാസാഗരം. ഏകതനയനെ ആദരിയാതെന്നെ ദൈവകൃപാസാഗരം. ചങ്കു പിളർന്നതാണേ നിനക്കവൻ തന്നുയിർ തന്നതാണേ. ചങ്കു പിളർന്നതാണേ നിനക്കവൻ തന്നുയിർ തന്നതാണേ. എന്തൊരു സ്നേഹം, എന്തൊരു ത്യാഗം, ക്രൂശതിൽ കാൽവരി. എന്തൊരു സ്നേഹം, എന്തൊരു ത്യാഗം, ക്രൂശതിൽ കാൽവരി. നൊന്തു പിടഞ്ഞതാ പ്രാണൻ വെടിഞ്ഞേശു നിൻ നിത്യമോക്ഷത്തിനാ. നൊന്തു പിടഞ്ഞതാ പ്രാണൻ വെടിഞ്ഞേശു നിൻ നിത്യമോക്ഷത്തിനാ. ചങ്കു പിളർന്നതാണേ നിനക്കവൻ തന്നുയിർ തന്നതാണേ. ഓ, തന്നുയിർ തന്നതാണേ. നോവിനുലയിൽ പ്രിയ പ്രാണനുലഞ്ഞപ്പോൾ നിൻമുഖം കണ്ടതാണേ, നെഞ്ചിലവൻ നിന്നെ വഹിച്ചതാണേ. നോവിനുലയിൽ പ്രിയ പ്രാണനുലഞ്ഞപ്പോൾ നിൻമുഖം കണ്ടതാണേ, നെഞ്ചിലവൻ നിന്നെ വഹിച്ചതാണേ.
ചങ്കു പിളർന്നതാണേ, നിനക്കവൻ തന്നുയിർ തന്നതാണേ. ഓ, തന്നുയിർ തന്നതാണേ. ഓ, തന്നുയിർ തന്നതാണേ.
അനുഗ്രഹിക്കപ്പെട്ട ഒരു ഗാനം നിന്റെ വായിൽ കൂടി കേൾക്കുവാനിടയാക്കി. നമുക്ക് ഈ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടാം. പരിചയപ്പെടുത്താം.
എൻ്റെ പേര് പ്രമോദം ചാക്കോ എന്നാണ്. എൻ്റെ വീട് ചാത്തങ്കേരിയുടെ പ്രദേശത്താണ്. ഞങ്ങൾ കുടുംബമായിട്ട് ഇവിടെ സഭയിൽ കടന്നു വന്ന് ദൈവത്തെ സ്തുതി ആരാധിച്ച് പോകുന്നു. എൻ്റെ ഭാര്യ ഷീജ, എൻ്റെ മകൾ നേഹ. എനിക്കൊരു മോളുണ്ട്, മൂത്ത മോളുണ്ട്, സ്നേഹ. ഇതാണ് ഞങ്ങളുടെ കുടുംബം.
യേശുവിനെ തൊട്ടറിയുവാനിടയായ സാഹചര്യം ഒന്ന് പറയാമോ?
പെന്തക്കോസ്ത് രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ജനിച്ചു വളർത്തപ്പെട്ട്, മാതാപിതാക്കളാൽ ജനിച്ചു വളർത്തപ്പെട്ട ഒരു ഫാമിലിയാണ് എൻ്റേത്. എന്നാൽ ഞങ്ങൾ പിന്നീട് പിന്മാറ്റത്തിലേക്ക് മടങ്ങിപ്പോയി. പിന്നെ ദൈവം എന്നെ തൊട്ടു. ആ സമയത്ത് ദൈവവുമായിട്ട് കൂടുതൽ അടുക്കുവാനും ദൈവത്തെ അറിയുവാനും ഒക്കെയും ഇടയാക്കി തീർത്തു. എൻ്റെ കുടുംബ ജീവിതത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ അനുഭവത്തിലേക്ക് വീണ്ടും കടന്നു വരുവാനിടയായത്. ഇപ്പോൾ ഞങ്ങൾ ദൈവകൃപയാൽ സന്തോഷമായി ജീവിക്കുന്നു.
യേശു എന്നെ തൊട്ടു എന്നുള്ള ഒരു പ്രോഗ്രാമാണല്ലോ. വ്യക്തമായി യേശു എന്നെ തൊട്ടുവെന്ന് അനുഭവിക്കുന്ന ഒരു സന്ദർഭം പറയാമോ?
സ്തോത്രം. ദൈവം തൊട്ടതായിട്ട് ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. എങ്കിലും നമ്മൾ മൺകൂടാരമാകുന്ന ഈ ശരീരത്തിൽ ദൈവം തന്ന ഒരു വിടുതലിനെ കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബൈബിൾ പറയുന്ന പോലെ ഏറെ നാൾ രക്തസ്രാവമുള്ള സ്ത്രീയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നു. അതുപോലെ ഏറെ നാൾ രക്തസ്രാവമുള്ള സ്ത്രീ കഴിഞ്ഞ് വളരെ ഭാരപ്പെട്ടു. ഹോസ്പിറ്റലിൽ കാണിച്ചു, ടെസ്റ്റ് ചെയ്തു, അതൊരു ക്യാൻസറായിട്ട് രൂപാന്തരപ്പെടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ വളരെ ഭാരപ്പെട്ടു. എന്ത് ചെയ്യുമെന്നറിയാതെ ഞങ്ങൾ ഒരുപാട് ഭാരപ്പെട്ടു. അതിനു വേണ്ടുന്ന സാമ്പത്തികങ്ങളൊന്നും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. ക്യാൻസറായി മാറി ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള ഭാരം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ദൈവത്തോട് ഞങ്ങൾ വളരെ പ്രാർത്ഥിച്ച ഒരു ദിവസങ്ങളായിരുന്നു അത്. ഒരുപാട് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ ദൈവത്തിൽ കാണുന്നത് പോലെ തന്നെ ഒരു വ്യക്തി ഞങ്ങൾക്ക് വേണ്ടുന്ന വഴികളെ തുറന്നു. അവരിൽ കൂടെ ദൈവം ഞങ്ങൾക്ക് സൗഖ്യം തരാൻ സൗഖ്യം തരികയായിരുന്നു. ഞാൻ ഓർത്തു, ഭൂമിയിൽ നിന്ന് ഞാൻ മാറ്റപ്പെടുമായിരിക്കും. പലപ്പോഴും ഞാൻ ദൈവത്തെ തള്ളി പറയുന്ന പോലത്തെ ഒരു അവസ്ഥയുണ്ടായി. ദൈവം ഉണ്ടെങ്കിൽ ഞങ്ങളെങ്ങനെ ഇങ്ങനായി തീരുന്നു, ഞങ്ങൾക്ക് ആരുമില്ല, ദൈവമല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ലെന്ന് ഞങ്ങൾ ആ സമയം ഞങ്ങൾ ഉറക്കെ നിലവിളിച്ചു. ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വന്നു. ആ അസുഖമായിരുന്ന ഭാഗം മുറിച്ച് നീക്കുവാനും ദൈവം തൊട്ടതുപോലെ ഞാൻ ആ മയക്കത്തിൽ നിന്ന് ഉണർന്നു വരുവാനും ദൈവം എന്നെ ഇടയാക്കി. ഇപ്പോൾ ഒരു വർഷക്കാലമായി എനിക്കൊരു കുഴപ്പവുമില്ല. ആരാധനയ്ക്ക് വരുമ്പോൾ എനിക്ക് അത് ഓർക്കുമ്പോൾ പലപ്പോഴും ഞാൻ ഇവിടുന്ന് കരയുന്നൊരവസ്ഥ എൻ്റെ ജീവിതത്തിലുണ്ട്. ദൈവം തന്നൊരു വിടുതലാണ്. ദൈവം തൊട്ടത് തന്നെ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. ദൈവം എന്നെ വിടുവിച്ച ദൈവം വലിയവനെ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇതെൻ്റെ ഒരു അനുഭവമാണ്.
ആമേൻ. ഇന്ന് പ്രിയ സിസ്റ്റർ പറഞ്ഞ സാക്ഷ്യം നമ്മൾ കേട്ടുവല്ലോ. തിരുവചനത്തിൽ ഒരു വാക്യമുണ്ട്, രക്തസ്രാവമുള്ളൊരു സ്ത്രീ അവൾ ഹൃദയത്തിൽ സംഹരിച്ചു, ഞാൻ എൻ്റെ യേശുവിനെ തൊടും, എൻ്റെ യേശുവിൽ നിന്ന് ശക്തി പുറപ്പെടും, എനിക്ക് സൗഖ്യമുണ്ടാകും. ലോകം വെറുത്തവളാ, കല്ലെറിയുന്നവളാ, പക്ഷെങ്കിൽ യേശുവിനെ തൊട്ടപ്പോൾ അവൾ സൗഖ്യം പ്രാപിച്ച പോലെ പ്രിയ സഹോദരി മരണത്തെ മുഖാമുഖമായി കണ്ട സാഹചര്യങ്ങള് കടന്നു വന്നു. പക്ഷെങ്കിൽ അതിനകത്ത് യേശുവിനെ തൊടുവാനായി ആമേൻ ഇടയായി തീർന്നു. വിശ്വാസത്തോടെ യേശുവിന് വേണ്ടി യേശുവിനോട് പ്രാർത്ഥിച്ചു. പൂർണ്ണമായ ഒരു സൗഖ്യം കിട്ടിയ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. പ്രിയരെ, ഇന്നും യേശു നമ്മളെ വിടുവിപ്പാൻ സർവശക്തനാണ്. നിങ്ങൾ ഏത് ആമേൻ സാഹചര്യത്തില് ഏത് വിഷയത്താലാണ് ഭാരപ്പെടുന്നത്, ആ വിഷയത്തിന് മറുപടി തരുവാൻ നമ്മുടെ കർത്താവ് സർവശക്തനാണ്. പ്രിയ ബ്രദർ പറഞ്ഞ സാക്ഷ്യം നിങ്ങൾ കേട്ടുവല്ലോ. യേശുവിൽ നിന്ന് അകന്ന് ലോകപ്രകാരം ജീവിച്ചു, ഒരു ക്രിസ്ത്യ കുടുംബത്തിൽ ജനിച്ചു, പെന്തക്കോസ്ത് കുടുംബത്തിൽ ജനിച്ചു വളർന്നു. പക്ഷേ ദൈവത്തിൽ നിന്ന് അകന്നു പോയ ഒരു സാഹചര്യം പ്രിയ സഹോദരനുണ്ടായിരുന്നു. ആമേൻ. നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നു ഒരു മുടിയനായ പുത്രനെ കുറിച്ച്. ഒരപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. അതിനകത്തെ ഇളയ മകന് വീടൊക്കെ വിട്ട് ലോകപ്രകാരം ലോകമോഹങ്ങളെയൊക്കെ തേടി തന്റെ സമ്പത്തൊക്കെ ചെലവഴിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷെങ്കിൽ പിതാവായ ദൈവം ആ മകനെ, ആ പിതാവാണെങ്കിൽ ആ മകന്റെ മടങ്ങി വരവിന് വേണ്ടി കാത്തിരുന്ന ഒരു സന്ദർഭം നമുക്ക് തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ സ്വർഗത്തിലെ ദൈവം എന്നും മടങ്ങി വരുമെന്ന് കാത്തിരുന്ന സന്ദർഭങ്ങളിൽ ആമേൻ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാനും ദൈവിക സന്തോഷങ്ങളെ പ്രാപിപ്പാനും ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമായിട്ട് ദൈവത്തിന്റെ ഒരു സാക്ഷ്യം വഹിപ്പാനും സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ദൈവം അവരെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരു അനുഗ്രഹമായിരിക്കും. വീണ്ടും നമുക്ക് അവർ കൂടി നല്ലൊരു പാട്ടുകാരാണ്, അവർ കുടുംബമായിട്ട് ഒരു പാട്ട് പാടുന്നതായിരിക്കും.
ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, നാവിതു പോരാ നാളിതു പോരാ ആയുസ്സുമിതു പോരാ, നാവിതു പോരാ നാളിതു പോരാ ആയുസ്സുമിതു പോരാ. ജീവിതപാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ, ജീവിതപാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ, താങ്ങി നടത്തിയതോർക്കുമ്പോഴെൻ കണ്ണുകൾ നിറയുന്നേ, താങ്ങി നടത്തിയതോർക്കുമ്പോഴെൻ കണ്ണുകൾ നിറയുന്നേ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, നാവിതു പോരാ നാളിതു പോരാ ആയുസ്സുമിതു പോരാ, നാവിതു പോരാ നാളിതു പോരാ ആയുസ്സുമിതു പോരാ. പാപിയമെന്നെ നേടുവതേശു കാൽവരിയിൽ തന്നെ, പാപിയമെന്നെ നേടുവതേശു കാൽവരിയിൽ തന്നെ, ജീവൻ നൽകിയതോർക്കുമ്പോൾ കണ്ണുകൾ നിറയുന്നേ, ജീവൻ നൽകിയതോർക്കുമ്പോൾ കണ്ണുകൾ നിറയുന്നേ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, നാവിതു പോരാ നാളിതു പോരാ ആയുസ്സുമിതു പോരാ, നാവിതു പോരാ നാളിതു പോരാ ആയുസ്സുമിതു പോരാ.
ദൈവം അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ഗാനം കേൾക്കുവാനിടയായി. ഈ ചർച്ച വരുവാനിടയായ സാഹചര്യം ഒന്ന് പറയാമോ?
ഞങ്ങൾ ഈ ചർച്ചിലേക്ക് വരുവാനിടയായത് പാസ്റ്ററെ കുറിച്ച് കൂടുതൽ അറിയുവാനും പാസ്റ്ററോട് ഞങ്ങൾ ഇടയ്ക്ക് പലരോടും പല സമയങ്ങളിലും പലരോടും നമ്മൾ ഈ സഭയെക്കുറിച്ച് ചോദിക്കുവാനിടയായി തീർന്നു. എന്നാൽ എല്ലാവരും പറഞ്ഞു, ഈ സഭയിലേക്ക് കടന്നു വന്നാൽ നിങ്ങളെ രക്ഷയുടെ അനുഭവത്തിൽ നല്ല ദൈവത്തെ കൂടുതലായിട്ട് അറിയുവാനും ഒക്കെയും ഇടയായി തീരും എന്ന് പറയുവാനിടയായി. അങ്ങനെ ഞങ്ങളെ പാസ്റ്ററെ വിളിക്കുകയും അങ്ങനെയാണ് ഞങ്ങൾ ഈ സഭയിലേക്ക് കടന്നു വന്നത്.
വന്ന് അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നു.
ഏറ്റവും അനുഗ്രഹമായി തീർന്നു.
ഇന്ന് നല്ലൊരു സാക്ഷ്യമാണ് നമ്മൾ കേൾക്കുവാനായിട്ട് ഇടയായി തീർന്ന. ഈ കുടുംബത്തെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രിയരെ, ഇന്നും യേശു വിടുവിക്കുന്നവനാ, ഇന്നും യേശു സൗഖ്യമാക്കുന്നവനാ. നിങ്ങൾ വിശ്വസിക്കുക. ആമേൻ. ഞങ്ങളുടെ ചർച്ചിന്റെ ഒരു ലൊക്കേഷൻ ഞങ്ങൾ പറഞ്ഞുതരാം. പത്തനംതിട്ട ജില്ലയില് തിരുവല്ല താലൂക്കില് നെടുമ്പറം പഞ്ചായത്തില് നെടുമ്പറത്തുള്ള ഫെഡറൽ ബാങ്കിന്റെ ആ കോമ്പൗണ്ടിൽ തന്നെ ഒന്നാമത്തെ നിലയിലാണ് ഞങ്ങളുടെ ആരാധനാ സ്ഥലമുള്ളത്. അവിടെ ഞായറാഴ്ച രാവിലെ 8:30 യൂത്തിന് വേണ്ടിയുള്ള കുഞ്ഞുങ്ങളുടെ ആരാധന തുടങ്ങുന്നു 9:15 വരെ. 9:15 മുതൽ 11:30 വരെ മെയിൻ സർവീസാണ് തുടങ്ങുന്നത്. അത് സഭാ ശുശ്രൂഷകനായിരിക്കുന്ന പാസ്റ്റർ ഷാജി നെടുമ്പറം അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ വഹിക്കുന്നു, അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകൾ നൽകുന്നു. ആരാധനാലയത്തെ കടന്നു വരുന്ന രോഗികളെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഒത്തിരി അത്ഭുതങ്ങൾ, വിടുതലുകൾ ആരാധനാ ആലയത്തിൽ കർത്താവ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നും യേശു സൗഖ്യമാക്കുകയാ. പ്രിയരെ, ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് അവസരമുള്ളപ്പോൾ കടന്നു വരുവാനായിട്ട് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിച്ച് കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
സ്തോത്രം, സ്തോത്രം. കാരുണ്യവാനും നിത്യനുമായ സ്വർഗ്ഗസ്ഥപിതാവായ ദൈവമേ, നല്ലൊരു സമയം കാലം നൽകി തന്ന കൃപയ്ക്ക് ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ഒരു കുടുംബമായി കർത്താവെ അവരുടെ സാക്ഷി കേൾക്കുവാനായി കർത്താവെ ഞങ്ങളെ അവിടെ ഇടയാക്കിയല്ലോ കർത്താവെ. ഇതിലൂടെ ശ്രമിക്കുന്ന നിന്റെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരൊക്കെയും ജീവിതത്തിൽ കർത്താവെ ഒരു സാക്ഷ്യം കർത്താവെ ദൈവമേ ഉണ്ടാകുക തക്കവണ്ണം ദൈവമായ കർത്താവെ നീ അവിടുന്ന് തൊടുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്റെ മക്കളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു വിടുതൽ ദൈവമായ കർത്താവിന് നൽകി കൊടുത്ത നല്ല കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ, ഓരോ കുടുംബങ്ങളിലും കർത്താവെ ദൈവമേ യേശു കർത്താവെ നിന്നെ അറിയുവാൻ തക്കവണ്ണം അവിടെ ഇടയാക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവകൃപയാൽ നിറയ്ക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവം അവിടുന്ന് നടത്തിയായിട്ട് ബലപ്പെടുത്തിയാട്ടെന്ന് പ്രാർത്ഥിക്കുന്ന സകല നന്മകളാലും നിറയ്ക്കണമേ. സകലവും ജീവിച്ച യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
അടുത്ത ആഴ്ചയിൽ പുതിയൊരു കുടുംബവുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. God bless you.